ഹലോ, ഞാനിന്നൊരു ഫാമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു വ്ളോഗാണ്. ഫാം വില്ല എന്നാണ് കേട്ടോ പേര്. അത് ചാവക്കാട് പഞ്ചവടിയിൽ നമ്മുടെ മറൈൻ അക്വേറിയത്തിൻ്റെ അടുത്തുള്ളതാണ് കേട്ടോ. 150 രൂപയാണ് കേട്ടോ ഇവിടുത്തെ എൻട്രി ഫീസ് എന്ന് പറഞ്ഞാൽ. ഇവിടെ പലതരം എക്സോട്ടിക് അനിമൽസിൻ്റെ ഉണ്ട് കേട്ടോ. വിദേശ ഇനം പല നമ്മൾ കാണാത്ത തരത്തിലുള്ള പലതരം മൃഗങ്ങളും പക്ഷികളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം തന്നെ ഒട്ടകമായിരുന്നു കേട്ടോ. ഒട്ടകത്തിന് നമുക്ക് തീറ്റ കൊടുക്കാൻ പറ്റും. അപ്പം അത് കയ്യിൽ നിന്നൊക്കെ വലിക്കുമ്പോൾ എനിക്ക് പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പേടിച്ചിട്ടൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ കുതിരകളുണ്ടായിരുന്നു. പിന്നെ കഴുതയാണ് കേട്ടോ. പക്ഷെ ഞാൻ ഇങ്ങനത്തെ ഒന്നും കഴുതേനെ കണ്ടിട്ടില്ല. നമ്മൾ നോർമൽ കഴുതേനെ കാണുന്നുണ്ടെങ്കിലും വേറെ തരം കഴുതകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു പോണ്ട് പോലെ കെട്ടിയിട്ട് അതിൽ കുറച്ച് താറാവ് പോലത്തെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഈ കാളയെന്ന് തോന്നുന്നു, കറക്റ്റിന് പേരൊന്നും എനിക്കിതിൻ്റെ അറിയില്ല കേട്ടോ. കാളയുടെ പോലത്തെ നമ്മളെ ഈ ഒരു നല്ല ഭംഗിയുണ്ട് അതിനെ കാണാനായിട്ട്. പിന്നെ നമുക്ക് വൈകുന്നേരങ്ങളിൽ കുട്ടികളൊക്കെ ആയിട്ട് നടന്നു വരാൻ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്പൂട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഓരോ മൃഗങ്ങളെ കണ്ടിട്ട് ഓടി ചെന്നിട്ട് അമ്മ ആട് പൂച്ച ആന എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. കണ്ടോ, ഈ ആടിനൊക്കെ കാണാനായിട്ട് വീഡിയോയിലൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം മഴയൊക്കെ ആയ കാരണേ അതിൻ്റെ ഭംഗിയൊക്കെ പോയി, അതിലൊക്കെ ചെളിയായിട്ടുണ്ട്. പിന്നെ എമു ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന് നമുക്ക് തീറ്റ കൊടുക്കാൻ പറ്റും. അവർ നമുക്ക് ക്യാരറ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മുടെ കയ്യിൽ നിന്ന് കൊത്തുമ്പോൾ നമ്മൾ വിചാരിക്കും അതിൻ്റെ കൊക്ക് ഭയങ്കര വലുതായതുകൊണ്ട് ഭയങ്കര വേദന എടുക്കുന്നു. പക്ഷെ അറിയുന്നില്ല കേട്ടോ അത് കൊത്തിയെടുക്കുന്നത്. പിന്നെ ഉണ്ട് പലതരം ആടുകളുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇവിടെ ഒന്നും കണ്ടിട്ടൊന്നുമില്ല അങ്ങനത്തെ ടൈപ്പ് ആടുകളുണ്ടായിരുന്നു. പക്ഷെ കണ്ടോ, ഞങ്ങൾ ചെല്ലുമ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ ഓൾറെഡി ഒക്കെ മഴ പെയ്ത കാരണേ ആകെ നമ്മൾ ചെളിയൊക്കെ ആയിട്ട് കാണാനൊരു ഭംഗിയുണ്ടായിരുന്നില്ല. പിന്നെ താറാവുകളുണ്ട് കേട്ടോ. പലതരം താറാവുകളുണ്ടായിരുന്നു. നമുക്കെല്ലാത്തിനും നമുക്കിങ്ങനെ അടുത്ത് കാണാനും ഫീഡ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. കണ്ടോ, തലയിൽ തൊപ്പിയൊക്കെ വെച്ച തരം നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിൻ്റെ ആടിനാണ്ട്. അതിൻ്റെ ഒറിജിനും പേരൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. നെതർലാൻഡ്സ് അങ്ങനത്തെ ഒക്കെ സ്ഥലത്തൊക്കെ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിപ്പോൾ മഴയൊന്നും ഇല്ലാത്ത സമയത്തൊക്കെയാണ് നല്ല ഭംഗിയുണ്ടാവും. പിന്നെ കുറേ കളർ കോഴികളുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിട്ട് ഞങ്ങളെ കാണാൻ. കുട്ടികളൊക്കെ ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട്. പൊന്നൂട്ടോ ഒരാടുമ്പോൾ ആടുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് അതിന് ടാറ്റ കൊടുക്കുകയൊക്കെ ചെയ്യായിരുന്നു. ഒരു വെറൈറ്റി ആടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് അതിനെ കാണാനായിട്ട്. പിന്നെ നമ്മുടെ ലവ് ബേർഡ്സ്, പിന്നെ അങ്ങനത്തെ കുറേ കിളികളൊക്കെ ഉണ്ടായിരുന്നു. തത്ത പോലത്തെ കിളികളും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ട്. അതായത് കുട്ടികളൊക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാനൊക്കെ അവർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. പിന്നെ നമുക്ക് തന്നെ കാണാത്ത കുറേ കിളികളെയും മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റും. ഇതിനൊക്കെ നമുക്ക് തൊടാനും ഫീഡ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഇതൊരു തരം കുരങ്ങനാണ് കേട്ടോ. അവിടെ ചാടി ചാടി പോകുന്നുണ്ട്. നമ്മളിതൊന്നും കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല, കാരണം ഫുള്ള് വിദേശ രാജ്യത്തെ മൃഗങ്ങളൊക്കെയാണ് കേട്ടോ കണ്ടത്. പാമ്പാണ് കേട്ടോ. ഞാനത് മാറ്റിൻ്റെ അടിയിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ മാറ്റാന്നാണ് വിചാരിച്ചത്. ഇതിനൊക്കെ നമുക്ക് കഴുത്തിലൊക്കെ ഇടാട്ടോ വേണമെങ്കിൽ. എനിക്ക് പേടിയായതുകൊണ്ട് ഞങ്ങൾക്ക് ചേട്ടനും പേടിയാണ്, ഇതൊന്നും ചെയ്തിട്ടില്ല. കണ്ടോ, മലമ്പാമ്പ് പോലത്തൊക്കെ പാമ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. കാണുമ്പോൾ എനിക്ക് പാമ്പുകളൊക്കെ അറപ്പായതുകൊണ്ടൊക്കെ പേടിയാണ്, അതിനെ ഞാൻ തൊട്ടില്ല.
പിന്നെ കണ്ടോ എന്തോ ഉടുമ്പ് പോലത്തെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. കുറേ ഇതുണ്ട് കാണാനായിട്ട്. പിന്നെ ഇഷ്ടം നമുക്കിത് താല്പര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിനെ കയ്യിലെടുക്കാനും ഫോട്ടോ എടുക്കാനും തോളത്ത് വെക്കാനൊക്കെ സമ്മതിക്കും കേട്ടോ. അതിനൊന്നും കുഴപ്പമില്ല. പിന്നെ ഓന്തുകൾ, എല്ലാതരം എനിമൽസും ഉണ്ട് കേട്ടോ. കണ്ടോ ഈ ഒരു ജീവി എന്ന് പറയുന്നത് 20 മണിക്കൂർ ഉറങ്ങും, 4 മണിക്കൂർ ഫുഡ് കഴിക്കാൻ മാത്രമേ എണീക്കുള്ളൂ എന്ന് പറഞ്ഞ്. നല്ല രസമായിരിക്കുമല്ലേ, അങ്ങനെ എങ്ങാനും ജീവിച്ചാൽ മതിയായിരുന്നു. ഇത് കണ്ടോ കോഴി, നമ്മൾ സാധാ കോഴി പോലെ തോന്നും, പക്ഷേ അതിൻ്റെ വാല് കണ്ടോ ഭയങ്കര വലുതായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. കോഴി കോഴി എന്ന് പറഞ്ഞിട്ട് പൊന്നോട്ട് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ തന്നെ താറാവാണ് കേട്ടോ അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഒരു വെൽവെറ്റ് ഷെയ്ഡൊക്കെ ആയിട്ടുള്ള താറാവുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ അവിടെ കാണുന്ന പോലത്തെ താറാവിൻ്റെ വേറൊരു വേർഷനൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ കുറേ തരം പ്രാവുകളുണ്ടായിരുന്നു, പല വെറൈറ്റി പ്രാവുകളുണ്ടായിരുന്നു. ഇതിന് 150 രൂപയ്ക്ക് വർത്താണോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, കാരണം ഇതിൻ്റെ മെയിൻ്റനൻസും ഇതിൻ്റെ അതൊക്കെ കൂടുതലായിരിക്കുമല്ലോ. അതുകൊണ്ട് 150 രൂപയ്ക്ക് ഓക്കെ ഓക്കെ പോലെ കേട്ടോ വരുന്നത്. പിന്നെ പലതരം കോഴികളുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ കാണുന്ന ടൈപ്പ് കോഴികളല്ല, അല്ലാത്ത പല ഇനം കോഴികളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ, കണ്ട് കാണാനൊക്കെ നല്ല രസമുണ്ട്. കണ്ടോ കാലുമ പൂതൊക്കെയുള്ള വലിയൊരു കോഴിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പലതരം പ്രാവുകൾ. പിന്നെ ഇത് നമ്മളെ പറക്കുന്ന കുരങ്ങനോ അണ്ണാനോ അങ്ങനത്തെയൊക്കെ സംഭവമില്ല, അതൊക്കെയാണ് കണ്ടോ. എന്തോ മങ്കി. ഇത് നമ്മുടെ ഇരട്ടവാലം പോലത്തെ കിളിയൊക്കെ ആട്ടോ നമ്മുടെ ഇവിടെ കാണുന്നത്. അതിൻ്റെ വിഭാഗത്തിൽപ്പെടുന്ന ഒരു തരം കിളിയാണ് ഇത്, നമ്മുടെ മെക്കാവുമാണ്. പിന്നെ നമുക്ക് ഈ ഒരു ഈ കൂട്ടിൽ കയറിയിട്ട് നമുക്ക് ഇങ്ങനെ ഫീഡ് ചെയ്യാം കേട്ടോ. കണ്ടോ ഇങ്ങനെ കയ്യിലൊക്കെ വന്നിരിക്കും. പൊന്നോട്ടിന് ആദ്യം നല്ല പേടിയായിരുന്നു കേട്ടോ അത് പറന്ന് വന്നിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ. കയ്യിൽ വന്നിട്ടും എനിക്കും ആദ്യം പേടിയൊക്കെ ഉണ്ടായി, പിന്നെ കുഴപ്പമില്ല. അവർ നല്ല മയത്തിലൊക്കെ വന്നിരുന്നിട്ടൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ നല്ല രസത്തിലത് കഴിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും നല്ല ഇഷ്ടമാവും. കാരണം കിളിയേനും ഇങ്ങനത്തെ പെറ്റ്സിനൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇവിടെ നല്ല മസ്റ്റായിട്ടുള്ളൊരു വിസിറ്റാണ് കേട്ടോ. തൃശ്ശൂരുള്ളവരൊക്കെ ഇതൊക്കെ വന്നൊന്ന് എൻജോയ് ചെയ്യണം. ഇവർ കണ്ടോ എനിക്ക് ഇതിൻ്റെ കൗതുകം തോന്നിയത് എന്താണെന്നറിയോ, അവർ കഴിക്കുന്നത് കണ്ടോ, ആ ഒരു മറ്റേ സൺഫ്ലവർ സീഡാണ് അവർക്ക് കൊടുക്കുന്നത്. ആ സീഡിൻ്റെ അകത്ത് നിന്ന് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് സീഡ് കറക്റ്റായിട്ട് അവരെടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അതെങ്ങാണ്ടോ അവരെ അതാ കഴിവ് അവരുടെ അപാരം തന്നെയാണ് കേട്ടോ. അത് ഞാൻ സൂം ചെയ്തെടുക്കാനായിട്ട് ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടോ കറക്റ്റ് ആ തൊലി അവിടെ കളഞ്ഞിട്ട് സീഡ് അതിൻ്റെ അകത്തുനിന്ന് കറക്റ്റായിട്ട് അവരത് കൊണ്ട് തന്നെ എടുക്കുന്നുണ്ട്. കുറേ കിളിയുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. ഇപ്പം എല്ലാവർക്കും കുറേ പേരൊക്കെ കയറിയിട്ട് എടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പൊന്നൂട്ടനും അതിങ്ങനെ കൈ കൊണ്ടൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് നല്ല ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴ പെയ്തു കേട്ടോ. അപ്പോൾ പുറത്തൊന്നും അങ്ങനെ നല്ല ഇതിലൊന്നും നടക്കാനൊന്നും പറ്റിയില്ല. മഴയില്ലാത്തപ്പോൾ നല്ല രസത്തിലൊക്കെ നടക്കുക, കാരണം നല്ല മഴ പെയ്തു. പിന്നെ ഒട്ടകപക്ഷിയൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്.
ഉണ്ടോ. പിന്നെ തത്തയുടെ തന്നെ പലതരം വെറൈറ്റി തത്തകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും വെറൈറ്റികളാണ് കേട്ടോ നമ്മളവിടെ കാണുന്നതിൻ്റെ ഒക്കെ വെറൈറ്റി. ഇത് തരം കിളിയുടെ തന്നെ വേറൊരു വേർഷനാണ്. ഇതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അവിടെ നിന്ന് ആരുടെ അടുത്തും ചോദിക്കാനൊന്നും പറ്റിയില്ല. ഇത് നമ്മൾ നമ്മുടെ പടത്തിലൊക്കെ കാണുന്ന മറ്റേ ഫെസൻറ്റ് പോലത്തെ കിളിയുണ്ടല്ലോ, അങ്ങനത്തെ ഒരു കിളികളാണ് കേട്ടോ. നല്ല രസമുണ്ട് എല്ലാത്തിനും ഇങ്ങനെ കണ്ടിരിക്കാനായിട്ട്. ഇതൊരു അണ്ണാൻ്റെ വേറൊരു മോഡലാണ് കേട്ടോ, അണ്ണാൻ്റെ പോലെ തന്നെ. പിന്നെ തത്തകളൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ നാട്ടിലൊക്കെ ഇരട്ടവാലെന്നൊക്കെ പറയുന്ന ടൈപ്പ് കിളിയാൻ്റെ വേറെ മോഡലാണ്. പിന്നെ തത്തകളാണ് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല കുറേ കളറുകളായിട്ട് നല്ല രസമുണ്ട് അവറ്റകളെ കാണാൻ. പിന്നെ ഇതൊരു താറാവ്. ഇത് എന്ത് കിളിയാന്ന് അവിടെ പേരൊന്നും എഴുതി വെച്ചിട്ടുണ്ടായില്ല കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കണ്ടോ, നല്ല ഒരു മയിൽപ്പീലിയുടെ ഷെയ്ഡിൽ വരുന്ന ഒരു ഇതാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മൃഗം. 20 മണിക്കൂർ ഉറങ്ങും, 4 മണിക്കൂർ അത്ര എണീറ്റിരിക്കുകയുള്ളൂ. പിന്നെ നമുക്ക് ഉടുമ്പ് പോലത്തെ കണ്ടോ, അതിനൊക്കെ കയ്യിലൊക്കെ എടുത്ത് തരും കേട്ടോ. അത് ഉടുമ്പിൻ്റെ തന്നെ വേറൊരു വിഭാഗത്തിൽ പെട്ടതാണെന്ന് കേട്ടോ പറഞ്ഞത്. കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ പോലെ ആവുന്നുണ്ട്. ഇത് പറക്കുന്ന അണ്ണാനാണ് കേട്ടോ, കണ്ടോ. ഇത് പറക്കുന്നതാണ് അവർ പറഞ്ഞത്, അവരൊക്കെ എടുത്തു തരുന്നതാണ്. അതാണ് അതിൻ്റെ ഉടുമ്പ്. ഇത് വേണം നമുക്ക് കയ്യിലൊക്കെ പിടിക്കാം കേട്ടോ. പിന്നെ പൂച്ചയുടെ തന്നെ പല പേർഷ്യൻ കാറ്റ് അങ്ങനത്തെ ടൈപ്പ് കുറേ പൂച്ചകളുണ്ടായിരുന്നു. പിന്നെ ഒരു വികൃതമായിട്ടുള്ളൊരു പൂച്ച ഉണ്ടായിരുന്നു, അത് അവിടെ എടുക്കുമായിരുന്നു കേട്ടോ. അത് മറ്റേ അവരൊരു ഫീഡിങ്ങിൻ്റെ പാത്രത്തിലേക്ക് എടുക്കുന്നതുകൊണ്ട് അതിനെ കറക്റ്റായിട്ട് കാണാൻ പറ്റിയില്ല. ബാക്കിയൊക്കെ നല്ല കണ്ടോ, നല്ല ഭംഗിയുള്ള തൊപ്പയൊക്കെയുള്ള പലതരം വെറൈറ്റി പൂച്ചകൾ. ഇതാണ് കേട്ടോ ആ പൂച്ച. അതിന് മോന്തൊക്കെ ഭയങ്കര വികൃതമായിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല രസമുള്ള പൂച്ചകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം കുട്ടികളൊക്കെ ആയിട്ട് വന്നാൽ അവർക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഇപ്പോൾ തൃശ്ശൂർ ഏരിയയിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും വിസിറ്റ് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.